ഇന്ത്യൻ സായുധ സേനയെക്കുറിച്ച് കേൾക്കുമ്പോൾ മിക്ക ആളുകളുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് കരസേനയുടെ അല്ലെങ്കിൽ ആർമിയുടെ ചിത്രമാണ്. എന്നാൽ ഇന്ത്യയുടെ പ്രതിരോധം നാല് യൂണിഫോം ബ്രാഞ്ചുകളായി കരസേന, വ്യോമസേന, നാവികസേന, കാവൽ കപ്പൽ സേന അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡ് എന്നിങ്ങനെ വിഭജിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയും. പല മാർഗങ്ങളിലൂടെ നമ്മുടെ രാഷ്ട്രത്തെ സംരക്ഷിക്കുന്ന സേനകളാണ് ഇവ. കരസേന കര അതിർത്തികൾ സംരക്ഷിക്കുന്നു, വ്യോമസേന വായു അതിർത്തികൾ സംരക്ഷിക്കുന്നു, നാവികസേന കടലിലെ അതിർത്തികൾ സംരക്ഷിക്കുന്നു, തീരസംരക്ഷണ സേന തീരങ്ങളും സമുദ്രത്തിലെ വ്യാപാര പാതകളും സംരക്ഷിക്കുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്യുന്നു. എന്നാൽ നമുക്ക് മുന്നിലുള്ള ചോദ്യം, ഏത് സേനയിലുള്ളവർക്കാണ് കൂടുതൽ നേട്ടമുള്ളത്? കരസേനയിലെ ക്യാപ്റ്റന്റെയും നേവൽ ലെഫ്റ്റനന്റിന്റെയും വ്യോമസേന ലെഫ്റ്റനന്റിന്റെയും കോസ്റ്റ് ഗാർഡ് ഓഫീസറുടെയും ശമ്പളം തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇന്ത്യൻ പ്രതിരോധ സേനയിൽ ആരാണ് കൂടുതൽ നേടുന്നത് എന്നറിയുവാൻ ഇന്ന് വീഡിയോയിലൂടെ ഈ സേനകളുടെ ശമ്പള ഘടനയിലൂടെയും അലവൻസുകളിലൂടെയും ജീവിത സൗകര്യങ്ങളിലൂടെയും കരിയർ നേട്ടങ്ങളിലൂടെയും ഒന്ന് പോയി വരാം. ഏഴാം ശമ്പള കമ്മീഷന്റെ പേ മെട്രിക്സ് അനുസരിച്ചാണ് എല്ലാ പ്രതിരോധ സേനകൾക്കും നൽകുന്നത്. പുതുതായി സേനയിലേക്ക് കമ്മീഷൻ ചെയ്ത ഓഫീസർക്ക് കരസേനയിലും വ്യോമസേനയിലും നാവികസേനയിലും കോസ്റ്റ് ഗാർഡിലും ലെവൽ 10 അനുസരിച്ചുള്ള 56,100 രൂപയാണ് basic pay. Military service pay ഇനത്തിൽ 15,500 രൂപ അധികം കിട്ടും. അങ്ങനെ 71,600 രൂപ മാസ ശമ്പളമായി കിട്ടും. അതായത് ജോലിയിൽ പ്രവേശിക്കുന്ന ഘട്ടത്തിൽ എല്ലാ സേനയിലും ഒരേ ശമ്പളമാണ് ലഭിക്കുന്നത്. എന്നാൽ അലവൻസുകളുടെയും നേട്ടങ്ങളുടെയും കാര്യത്തിലാണ് വ്യത്യാസം വരുന്നത്. കരസേനയ്ക്കുള്ള അലവൻസുകൾ നാലാണ്. ഒന്ന് ഫീൽഡ് ഏരിയ അല്ലെങ്കിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് അലവൻസ്. പോസ്റ്റിങ്ങിനനുസരിച്ച് 10,000 മുതൽ 25,000 വരെയാണ് ഇത് കിട്ടുന്നത്. രണ്ട്, സിയാച്ചിൻ അലവൻസ്. ലോകത്തെ ഏറ്റവും റിസ്ക് ഉള്ള ഈ മേഖലയിൽ സേവനം ചെയ്യുന്നവർക്ക് 42,500 രൂപയാണ് അധികമായി കിട്ടുന്നത്. ഓരോ വർഷവും യൂണിഫോം അലവൻസായി 20,000 രൂപ നൽകും. കുടുംബത്തിന് സൗജന്യ ration, medical facility, canteen, subsidy നിരക്കിൽ വീട് എന്നിവ ലഭിക്കും. വ്യോമസേനയിൽ അഞ്ച് അലവൻസുകളുണ്ട്. ഒന്ന് ഫ്ലൈയിങ് അലവൻസ്. പൈലറ്റുമാർക്ക് മാസം 11,250 ഈ അലവൻസ് ആയി ലഭിക്കും. രണ്ട്, ടെക്നിക്കൽ അലവൻസ്. എഞ്ചിനീയേഴ്സിനുള്ള അലവൻസ് ആണിത്. മൂന്ന്, സ്പെഷ്യൽ ഡ്യൂട്ടി അലവൻസ്. ചില സ്റ്റേഷനുകളിലാണ് ഇത് നൽകുന്നത്. നാല്, ഫീൽഡ് അലവൻസ്. വളരെ ദുർഘട മേഖലകളിലും ഹൈ ആൾട്ടിറ്റ്യൂഡിലും പോസ്റ്റ് ചെയ്തവർക്ക് നൽകുന്ന അലവൻസ് ആണിത്. അഞ്ച്, സൗജന്യ മെഡിക്കൽ. വിലക്കുറവിൽ ക്യാൻറ്റീൻ ഫുഡ്, എയർഫോഴ്സ് സ്റ്റേഷനുകളിൽ മികച്ച വീടുകൾ എന്നിവ ലഭിക്കും. ഇനി നേവിക്ക് നാല് തരം അലവൻസുകളാണ് ഉള്ളത്. ഒന്ന് സീ ഗോയിങ് അലവൻസ്. റാങ്ക് അനുസരിച്ച് 10,500 രൂപ മുതൽ 17,500 രൂപ വരെ ഇതിന് ലഭിക്കും. രണ്ട്, സബ്മറൈൻ അലവൻസ്. അന്തർവാഹിനിയിലുള്ള ഓഫീസേഴ്സിന് 25,000 രൂപ അലവൻസ് കിട്ടും. മൂന്ന്, ഫ്ലൈയിങ് അലവൻസ്. നേവിയിലുള്ള പൈലറ്റുമാർക്ക് ലഭിക്കുന്ന അലവൻസ് ആണിത്. നാല്, special duty allowance. High altitude അല്ലെങ്കിൽ ദ്വീപുകളിലും ആൻഡമാൻ നിക്കോബാറിലും ഡ്യൂട്ടി ഉള്ളവർക്ക് ഈ അലവൻസ് ലഭിക്കും. കോസ്റ്റ് ഗാർഡിന് നേവിയുടെ സമാനമായ അലവൻസുകളാണ് ഉള്ളത്. തീരപ്രദേശത്താണ് ഇവരുടെ പോസ്റ്റിംഗ് വരുന്നത്. അതുകൊണ്ട് തുറമുഖ നഗരങ്ങളിലും മെട്രോ നഗരങ്ങളിലും സ്ഥിരമായ താമസം ഇവർക്ക് ലഭിക്കും.
ആനുകൂല്യങ്ങൾ താരതമ്യം ചെയ്താൽ സിയാച്ചിൻ പോലുള്ള മേഖലകളിൽ പോസ്റ്റിംഗ് ലഭിച്ച ആർമി ഓഫീസേഴ്സിനാണ് കരസേനയിൽ ഏറ്റവും ശമ്പളം വാങ്ങുന്നത്. വ്യോമസേനയിൽ പൈലറ്റും നേവിയിൽ അന്തർവാഹിനിയിൽ പോസ്റ്റിംഗ് ലഭിച്ചവരുമാണ് കൂടുതൽ ശമ്പളം നേടുന്നത്. കോസ്റ്റ് ഗാർഡിലുള്ളവർക്ക് നല്ല താമസം ലഭിക്കും. മറ്റുള്ള സേനകളുടെ അത്രയും റിസ്ക് ഇല്ല. പക്ഷേ ആനുകൂല്യങ്ങൾ താരതമ്യേന കുറവാണ്. സാലറിക്ക് പുറമെ മികച്ച ജീവിതത്തിനുള്ള ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. കരസേനയിലെ ഉദ്യോഗസ്ഥർക്ക് തുടർച്ചയായി ട്രാൻസ്ഫറുകളും കഠിനമായ മേഖലയിലെ ദുർഘട സ്ഥലങ്ങളിലും പോസ്റ്റിംഗും ലഭിക്കും. എന്നാൽ കുടുംബങ്ങൾക്ക് മൊത്തം സൗജന്യ മെഡിക്കൽ ഫെസിലിറ്റി കിട്ടും. ഏത് സ്കൂളിലും ഇവരുടെ മക്കൾക്ക് പ്രയോറിറ്റി അഡ്മിഷൻ കിട്ടും. എന്നാൽ ബോർഡറിൽ പോസ്റ്റിംഗ് ലഭിക്കുന്നവർ കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരും. സമൂഹത്തിൽ വലിയ ബഹുമാനം കിട്ടുന്ന ജോലി കൂടിയാണിത്. വ്യോമസേന ഓഫീസർക്ക് കുറച്ചുകൂടി സ്ഥിരമായ താമസം ലഭിക്കും. നല്ല സൗകര്യങ്ങളുള്ള വ്യോമ താവളങ്ങളിലാണ് ഇവർക്ക് ജോലി. മികച്ച സ്കൂൾ, മികച്ച വീട് എന്നിവ ലഭിക്കും. കരസേനയും ആയി താരതമ്യം ചെയ്യുമ്പോൾ അപകട മേഖലയിൽ തുടരേണ്ടി വരുന്നില്ല. ആധുനിക ജീവിതം നയിക്കാം. എന്നാൽ പൈലറ്റുമാർക്ക് നല്ല റിസ്ക് ഉണ്ട്. നേവിയിലെ ഉദ്യോഗസ്ഥരുടെ ബേസ് കൊച്ചി, മുംബൈ, വിശാഖപട്ടണം, ഗോവ തുടങ്ങിയ പട്ടണങ്ങളാണ്. മികച്ച വീടുകളും സൗകര്യങ്ങളും ഇവിടെ ലഭിക്കും. സീ പോസ്റ്റിംഗ് ലഭിക്കുമ്പോൾ ദീർഘകാലത്തേക്ക് കുടുംബത്തിൽ നിന്ന് അകന്നു കഴിയണം. എന്നാൽ അതിനുള്ള അലവൻസ് ലഭിക്കും. കോസ്റ്റ് ഗാർഡിന്റെ പോസ്റ്റിംഗ് നേവിയെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടി സ്ഥിരമാണ്. തീരപ്രദേശങ്ങളിലെ സ്റ്റേഷനുകളാണ് ഇവരുടെ ജോലി സ്ഥലങ്ങൾ. രക്ഷാപ്രവർത്തനം, കള്ളക്കടത്ത് നടക്കുന്നുണ്ടോ എന്നിവ പരിശോധിക്കാനുള്ള പട്രോളിംഗ് ആണ് ഇവരുടെ പ്രധാന ജോലികൾ. ഇനി നാല് സേനകളിലെയും കരിയർ ഗ്രോത്ത് എങ്ങനെ വരുന്നു എന്ന് നോക്കാം. പ്രൊമോഷനിൽ എല്ലാ സേനകളും ഒരേപോലെ തന്നെ റാങ്ക് വളർച്ചയാണ് നോക്കുന്നത്. ലഫ്റ്റനന്റ്, ക്യാപ്റ്റൻ, ആർമിയിൽ മേജർ, വ്യോമസേനയിൽ ഫ്ലൈറ്റ് ലഫ്റ്റനന്റ്, പിന്നെ സ്ക്വാഡ്രൺ ലീഡർ, നേവിയിൽ വരുമ്പോൾ ലഫ്റ്റനന്റ് കമാൻഡർ എന്നിങ്ങനെ വരും. പെൻഷൻ നോക്കുമ്പോൾ 20 വർഷം സർവീസ് പൂർത്തിയാക്കിയവർക്ക് ജീവിതകാലം മുഴുവനും പെൻഷൻ ലഭിക്കും. അവസാനം സ്വീകരിച്ച ശമ്പളം അടിസ്ഥാനമാക്കിയുള്ള പെൻഷനും ഡിഎയുമാണ് ലഭിക്കുക. ഇതുകൂടാതെ എക്സ് സർവീസ്മാൻ കോട്ട ലഭിക്കും. റിട്ടയർമെന്റിന് ശേഷം ECHS മുഖേന കുടുംബത്തിന് ആരോഗ്യ സുരക്ഷ നൽകും. പലിശ കുറഞ്ഞ ഹൗസിംഗ് ലോൺ, ട്രാവൽ കൺസെഷൻ തുടങ്ങിയവ തുടരും. എല്ലാ സേനകളിലും റിട്ടയർമെന്റ് നേട്ടങ്ങളും ഒരുപോലെയാണ്. ഇനി പ്രധാന ചോദ്യത്തിലേക്ക് പോകാം. ആർക്കാണ് ഏറ്റവും അധികം നേട്ടമുള്ളത്? ഏറ്റവും അധികം ശമ്പളം നേടുന്നത് സിയാച്ചിൻ പോലുള്ള കഠിനമായ ടെറൈനിൽ ജോലി ചെയ്യുന്ന കരസേന ഉദ്യോഗസ്ഥരാണ്. ഇവർക്ക് അധികമായി കിട്ടുന്ന റിസ്ക് അലവൻസ് കൂടി ചേരുമ്പോൾ ഏറ്റവും മികച്ച ശമ്പളമാണ് ലഭിക്കുന്നത്. രണ്ടാമതായി വരുന്നത് എയർഫോഴ്സിലെയും നേവിയിലെയും പൈലറ്റുമാർക്കാണ്. ഫ്ലൈയിങ് അലവൻസ് കൂടി ചേരുമ്പോൾ ശമ്പളം നല്ല തോതിൽ വർദ്ധിക്കും. മൂന്നാമതായി വരുന്നത് നേവിയിൽ അന്തർവാഹിനിയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്. ഒരു ആർമി ഓഫീസറിനേക്കാൾ ശമ്പളം നേടുവാൻ ഇവർക്ക് കഴിയും. നാലാമതായാണ് കോസ്റ്റ് ഗാർഡ് വരുന്നത്. താരതമ്യേന കുറഞ്ഞ ശമ്പളമാണ്. എന്നാൽ കുറച്ചുകൂടി സമാധാനപൂർണമായ ജീവിതമാണ്. അതുകൊണ്ട് ഒരു സേനയ്ക്ക് കൂടുതൽ നേട്ടമുണ്ടെന്ന് പറയുവാനാകില്ല. സേനയിലെ പ്രത്യേക വിഭാഗങ്ങൾ അവരുടെ ജോലിയുടെ റിസ്ക്കും ടെറൈനും അനുസരിച്ച് കൂടുതൽ ശമ്പളം വാങ്ങുന്നു എന്ന് പറയുവാനാകും. എന്നാൽ എല്ലാ സേനാ വിഭാഗങ്ങൾക്കും ഒരേപോലെയുള്ള ആദരവ്, ഒരേപോലെയുള്ള പേ സ്കെയില്, താരതമ്യം ചെയ്യാനാകാത്ത ആനുകൂല്യങ്ങളാണ് നൽകുന്നത്.
കരസേനയാണോ നേവിയാണോ വ്യോമസേനയാണോ കോസ്റ്റ് ഗാർഡാണോ കൂടുതൽ സമ്പാദിക്കുന്നത് നോക്കിയാൽ ആപ്പിളും ഓറഞ്ച് താരതമ്യം ചെയ്യുന്ന പോലെയാണത്. ഓരോ സേനയ്ക്കും വ്യത്യസ്ത രീതിയിലുള്ള വെല്ലുവിളികളും റിസ്ക്കും ആനുകൂല്യങ്ങളുമാണ്. കരസേനയ്ക്ക് കഠിനമായ ടെറൈനും ഏറ്റവും അധികം റിസ്ക്കും അതിനുള്ള അലവൻസുമുണ്ട്. വ്യോമസേനയ്ക്ക് സാങ്കേതിക വിദ്യയും പൈലറ്റുമാരും ഫ്ലൈയിങ് ആനുകൂല്യങ്ങളുമുണ്ട്. നേവിക്ക് സമുദ്ര പര്യവേക്ഷണവും അന്തർവാഹിനികളും ദ്വീപുകളുടെ പോസ്റ്റിങ്ങുമുണ്ട്. കോസ്റ്റ് ഗാർഡിന് തീരദേശ സംരക്ഷണം നോക്കുന്നതിനൊപ്പം തുറമുഖ നഗരങ്ങളിലുള്ള സ്ഥിരതാമസവും പൊതുവായ അലവൻസുകളുമുണ്ട്. നാല് സേനകളുടെയും ശമ്പളം ഒരേ റാങ്കിന് ഒരേ ശമ്പള സ്കെയിലാണെങ്കിലും അലവൻസുകൾ കൂടി ചേരുമ്പോൾ ശമ്പളത്തിൽ നേരിയ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാൽ ഇവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടം രാഷ്ട്രത്തെ സേവിക്കുന്നു എന്ന് അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ സൈനികനും വൈമാനികനും നാവികനും ഒരേപോലെ സമ്പന്നരാണ്.